മാസങ്ങൾക്ക് മുമ്പ് ലൈംഗിക പീഡനാരോപണത്തിന്റെ പേരിൽ പോലീസ് പിടിയിലായപ്പോൾ ശിഷ്യനായ നിത്യാനന്ദയെ ശക്തമായി ന്യായീകരിച്ചയാളാണ് അരുണഗിരിനാഥർ. മഠത്തിൽ താമസിക്കുന്ന നിത്യാനന്ദയുടെ അനുയായികളിൽ നിന്ന് ജീവന് ഭീഷണിയുള്ളതിനാൽ പോലീസ് സഹായം തേടിയിട്ടുണ്ടെന്ന് അരുണഗിരിനാഥർ പറഞ്ഞു.
ஸ்ரீ Nithyananda சுவாமிகளை இன்று பதவி நீக்கம் செய்திருக்கிறோம்.
താൻ മഠാധിപതിക്ക് ഒരു തരത്തിലും ഭീഷണിയാകില്ലെന്ന് നിത്യാനന്ദ പ്രതികരിച്ചു. മഠാധിപതിക്ക് എന്തെങ്കിലും അതൃപ്തിയുണ്ടെങ്കിൽ ഉപമഠാധിപതി സ്ഥാനം ആ നിമിഷം ത്യജിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണെന്നും നിത്യാനന്ദ വ്യക്തമാക്കി.
நான் அங்க இருந்தால் அவருடைய பதவிக்கு ஆபத்து வருமோ அப்படிங்கிற மாதிரி சூழ்நிலை வருமானால் நான் அதுல இருக்கல, விலகிறேன்னு முதலே சொல்லியிருந்தேன்.
ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ചില ശിഷ്യകൾ പരാതിപ്പെട്ടതിന്റെ പേരിലാണ് നിത്യാനന്ദ മാസങ്ങൾക്ക് മുമ്പ് പോലീസിന്റെ പിടിയിലായത്. ചലച്ചിത്ര താരം രഞ്ജിതയുമായുള്ള നിത്യാനന്ദയുടെ കിടപ്പറ രംഗങ്ങൾ പുറത്തു വന്നതോടെ വിവാദം കനത്തു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് തന്റെ പിൻഗാമിയായി വിവാദ സ്വാമിയെ അരുണഗിരിനാഥർ വാഴിച്ചത്. മറ്റു മഠങ്ങളും തമിഴ്നാട് സർക്കാരും നിത്യാനന്ദയുടെ നിയമനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എതിർപ്പ് ശക്തമായ സാഹചര്യത്തിലാണ് അരുണഗിരിനാഥരുടെ പുതിയ തീരുമാനമെന്ന് പറയപ്പെടുന്നു. National desk, Indiavision.